മലയാളികൾ എല്ലാവരും ഏറ്റെടുത്ത ഒരു താരമാണ് Elizabeth. ഡോക്ടറായ Elizabeth യൂട്യൂബിലൂടെയാണ് പ്രേക്ഷകർക്കിപ്പോൾ സുപരിചിതമായി നിൽക്കുന്നത്. ബാലയുടെ ഭാര്യ എന്ന രീതിയിലായിരുന്നു ആദ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി തുടങ്ങിയതെന്ന് പറയാം. കുറേയധികം നാളുകൾക്ക് ശേഷം ഇപ്പോൾ Elizabeth നിറഞ്ഞ പുഞ്ചിരിയോടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. എന്തുപറ്റി ഇങ്ങനെ പുഞ്ചിരിക്കാൻ? എന്താണ് സംഭവം? ഇപ്പോൾ ബാലയ്ക്കെതിരെ കടുത്ത നടപടിയുമായി എത്തുകയാണോ Elizabeth എന്നും അതിനു മുൻപുള്ള പുഞ്ചിരിയാണോ ഇതോ എന്ന് ചോദിക്കുന്നുണ്ട് പ്രേക്ഷകർ. ഇതിനുള്ള മറുപടിയൊന്നും Elizabeth ഇതുവരെ നൽകിയിട്ടില്ലെങ്കിലും പുഞ്ചിരിയിൽ എന്തൊക്കെയോ അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Elizabeth Bala വിഷയം വളരെയധികം കത്തിക്കയറി നിന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണച്ചതും Elizabeth ഇനെ തന്നെയായിരുന്നു എന്ന് പറയാം. Elizabeth പറയാൻ കാണിച്ച മനസ്സിനെ തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. ആദ്യമൊക്കെ മിണ്ടാതിരുന്ന Elizabeth Elizabeth ഇന്റെ കുറ്റം സഹിക്കവയ്യാതെയും പ്രേക്ഷകർ കമന്റ് ബോക്സിലൂടെ Elizabeth ചെയ്ത കുറ്റങ്ങളെക്കുറിച്ച് എണ്ണിപ്പറയുമ്പോഴും സഹിക്കാൻ വയ്യാതെയായിരുന്നു Elizabeth എല്ലാം തുറന്നു പറഞ്ഞത്. എന്റെ ഭാഗത്തല്ല തെറ്റെന്നും തെറ്റെവിടെയാണെന്നും നിങ്ങൾ അറിയണമെന്നുമായിരുന്നു Elizabeth അപ്പോൾ തുറന്നു പറഞ്ഞത്. പ്രേക്ഷകരെല്ലാവരും അത് കണ്ട് Elizabeth ഇനോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്തു. ഇതിനുശേഷം Elizabeth ഓരോ കാര്യങ്ങളായി യൂട്യൂബിൽ പങ്കുവയ്ക്കാൻ തുടങ്ങി. Bala എന്തൊക്കെ വീഡിയോ പറയുന്നു, അതിലെന്തൊക്കെ കള്ളത്തരങ്ങളുണ്ടോ അതെല്ലാം കണ്ടുപിടിച്ച് അടുത്ത വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരുടെ മുൻപിൽ ഇപ്പോൾ Elizabeth എത്തുകയായിരുന്നു. കുറച്ചു ദിവസങ്ങളായി പോസ്റ്റുകളൊന്നും ഇല്ലായിരുന്നു. Bala നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് Elizabeth പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാതെയായത്. അയാൾക്ക് നിയമം നല്ല വശമുണ്ട്, നല്ല വക്കീലുകളുണ്ട്, നല്ല പൈസയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തും ചെയ്യാൻ സാധിക്കും. നല്ല പൈസ കൊടുത്ത് നല്ല വാദിക്കുന്ന വക്കീലിനെ കൊണ്ടുവന്നാൽ നമ്മളെയൊക്കെ പൂട്ടിക്കാൻ സാധിക്കും. നല്ല ഗുണ്ടാപ്പിരിവുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നറിയാം. ഈ വീഡിയോ പലപ്പോഴും ഞാൻ പങ്കുവെക്കുമ്പോഴും നാളെ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്നറിയില്ല എന്നാണ് Elizabeth പറയാറുള്ളത്. അത്രമാത്രം ഭയമാണ് Elizabeth ഇന് ശരിക്കും പറഞ്ഞാൽ ബാലയോട്. ബാലയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ അടുത്തെത്തുമ്പോൾ തന്നെ Elizabeth ഇന് വളരെയധികം വിഷമമുണ്ടാകാറുണ്ട്. പലതും തുറന്നു പറയാനുള്ള ഭയമുള്ളത് കാരണം Bala അത്തരത്തിലൊരു വ്യക്തിയായതുകൊണ്ടാണെന്നാണ് Elizabeth പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ വാർത്തയിൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും Elizabeth ഇന്റെ വാർത്തകൾക്ക് കാത്തിരിക്കുന്നതിന്റെ കാരണം Elizabeth ഇനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. അമൃത അനുഭവിച്ച കാര്യങ്ങൾ paapppu തുറന്നു പറഞ്ഞപ്പോൾ ഇതൊന്നും സത്യമായിരിക്കുമോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അതേ വിഷയം പിന്നീട് Elizabeth കൂടി തുറന്നു പറഞ്ഞപ്പോൾ ഇത് സത്യമാണ് എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് എല്ലാവരും ഇതേക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ആരാധകരോട് വളരെയധികം സ്നേഹത്തോടെയാണ് ഇവർ പെരുമാറുന്നതും എല്ലാം സംസാരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ആരാധകർ തന്നെ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് ഇവർ ഏറ്റവും കൂടുതൽ പങ്കുവയ്ക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.